ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങളെ വീട്ടിൽ കുറച്ച് കൂണ് കിട്ടിട്ടോ. ഞങ്ങളെ പറമ്പിൽ നിന്ന് കിട്ടിയ കൂണാണ് കേട്ടോ. ആ കൂണിനെ ഞാനിന്ന് കറി വെക്കാൻ പോവട്ടോ. അതാ നന്നാക്കി എടുക്കണൊക്കെ കാണട്ടോ നിങ്ങൾക്ക്. ഇത് എപ്പോഴൊന്നും കിട്ടൂല കേട്ടോ. അത് നമ്മളെ വീട്ടിൽ ഒരു സ്ഥലത്താണ് കേട്ടോ ഇത് ഉണ്ടാവുള്ളൂ. അത് ഒരു വർഷത്തിലൊരു പ്രാവശ്യം കേട്ടോ ഇത് ഉണ്ടാവുക. അപ്പൊ നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടുന്ന കൂണ് നല്ല ടേസ്റ്റി ആക്കാ കേട്ടോ. അപ്പൊ ഞാൻ ഇത് കറി വെക്കണമെന്ന് കാണണം കേട്ടോ. നിങ്ങള് ഞങ്ങൾ ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അതിന്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ ഇത്. എന്തായാലും നിങ്ങൾ ഇതൊന്ന് കാണണം കേട്ടോ.
ദേഷ്യം വേണ്ടട്ടാ.
ഇതിലേക്ക് ഉള്ളി ചതക്കണത്, ഉള്ളി ഇഞ്ചി പച്ചമുളകൊക്കെ ചതക്കണത് ചെറിയ കുട്ടിയമ്മിയിലാട്ടോ. നിങ്ങൾ എന്തതിന് പറയാ? ചെറിയ ഇങ്ങനെ കുത്തി ഇരിക്കണ കല്ലില്ലേ, അതിനെന്താ നിങ്ങൾ പറയാ? അപ്പൊ ഇതിലാണ് കേട്ടോ. മിക്സിയിലൊന്നല്ല, മിക്സിയിലൊന്നും അടിച്ചു കഴിഞ്ഞാൽ അതിൽ ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ഞാൻ ഇതില് ചതച്ചെടുക്കണത് കേട്ടോ. കൂണൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നാക്കി എടുക്കാനൊക്കെ നല്ല പണിയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് കഴുകി എടുക്കണം കേട്ടോ. ഈ കൂണ് ഞാൻ നല്ല ചൂടുവെള്ളത്തിലിട്ട് ഇട്ടിക്കണത്. നല്ല ചൂടുള്ള വെള്ളത്തിലിട്ട് വാരി എടുക്കണ. ഇതാ ഞാൻ ചെയ്തുകൊണ്ടിരിക്കാണ് കേട്ടോ ഇത്.
കൈ കൊണ്ട് കഴുകാളടി.
അഞ്ച് മിനിറ്റ് കിടക്കട്ടെ. ഇതിൻ്റെ ഒപ്പാണെങ്കിൽ നടക്കും.
ഈ കൂണ് ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടോ. ഇതിന്റെ ആ ഫംഗസുകളും പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മണ്ണിൽ നിന്ന് പറിച്ചെടുക്കണതല്ലേ ഈ കൂണ്. അപ്പൊ ഇതിന്റെ ഫംഗസുകളും ഇതിലുള്ള എല്ലാ അണുക്കളൊക്കെ ചാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കൂണിനെ ഞാൻ ചൂടുവെള്ളത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നല്ല വെള്ളത്തിൽ നന്നായിട്ട് കഴുകി എടുക്കണം. അതിന് നല്ല മണ്ണൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ മണ്ണിനെ നമ്മ നമ്മൾ നന്നായിട്ട് കഴുകി എടുക്കണം കേട്ടോ.
അത് കഴുകി എടുക്കുമ്പോഴും പറയാലോ. ഒരു കോരി.
ഇതിന് പെട്ടെന്ന് ചൂ എടുക്കാൻ കഴിയില്ല കേട്ടോ. ഈ വെള്ളം നല്ല ചൂടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് കോരി എടുക്കാൻ കഴിയില്ല കേട്ടോ കൈ കൊണ്ട്. അപ്പൊ നമുക്കൊരു കയ്യിലൊക്കെ എടുത്തിട്ട് ഇടാം. അതുകൊണ്ട് ഇതിന്റെ വെള്ളമൊക്കെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ മണ്ണൊക്കെ പോയി ഇതെല്ലാം പോയി നല്ല ശുദ്ധിയായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല വൃത്തിയാക്കി എടുത്ത കൂനാ കൂണാണ് കേട്ടോ ഇത്.
മൂന്നൊക്കെ കഴിഞ്ഞു.
നല്ല വൃത്തിയിലെടുത്ത കൂണാണ്. ഇനി നമ്മൾ ഇതിനെ കറി വെക്കാൻ പോവാണ്. സാധനങ്ങൾ ഞാൻ ചെറിയ ഉള്ളി ചതച്ചതാണ് കേട്ടോ ഇത്. പിന്നെ വെളുത്തുള്ളി ചതച്ചതാണ്. പിന്നെ മല്ലിപ്പൊടിയാണ്, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഉണ്ട്. പെരിഞ്ചീരകമുണ്ട്, ഇത്തിരി പെരിഞ്ചീരകം ഒരു കാൽ ടീസ്പൂൺ കേട്ടോ. ഇത് നമുക്ക് കൂടുതലായിട്ട് ഇടേണ്ടത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് ആണ് കൂടുതൽ കൂണിൽ കാണാൻ കഴിയുള്ളൂ, ടേസ്റ്റ് ഇട്ടാ.
ഒരു സ്പൂൺ മുളകും പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. പാകത്തിന് ഉപ്പിട്ടോ. പച്ചവെള്ളം ഒഴിക്കാൻ കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കണത്. നല്ല മസാലയൊക്കെ മിക്സ് ആക്കി പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കണത്. നിങ്ങളൊക്കെ എങ്ങനെയാണോ കൂണുണ്ടാക്കണത് ഞങ്ങൾക്ക് എന്തായാലും ഒരു കമന്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ. അപ്പൊ ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കാരണം നമ്മൾ കൂണ് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പൊ അങ്ങനെ അടുപ്പത്ത് വെക്കണേ. ഈ പാത്രങ്ങളൊക്കെ ഇത് കഴുകിയെടുക്കണം കേട്ടോ. ഞാൻ ഒരുപാട് പാത്രങ്ങളൊക്കെ പരത്തിയിട്ടുണ്ട്. കൂണ് കിട്ടിയാൽ നല്ല സന്തോഷം. കാരണം നമുക്ക് ഇതൊന്നും കടയിൽ നിന്ന് അങ്ങനെ മേടിക്കാൻ കിട്ടൂലല്ലോ. കടയിൽ നിന്ന് മേടിച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന കൂണ് എന്തായാലും ആവൂലല്ലോ. അതിന്റെ ടേസ്റ്റ് ഒരിക്കലും നമുക്ക് കിട്ടൂല.
ഞങ്ങൾ താമസിക്കുന്നിടത്ത് നല്ല പറമ്പാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഈ പറമ്പിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ ഈ കൂണ്. ഇത് ചിലപ്പോഴൊന്നും കൂണുണ്ടാവില്ല കേട്ടോ, ചില വർഷത്തിലൊക്കെ ഓരോ സമയത്തുള്ളൂ കേട്ടോ ഇത് ഉണ്ടാവുക. ഉപ്പ് കമ്മിയാണെന്ന് എനിക്ക് തോന്നിട്ടോ. അപ്പൊ ഞാൻ ഒരു ലേശം കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടി പിടിക്കുന്നില്ല കേട്ടോ, നോൺ സ്റ്റിക്ക് ചട്ടി ആയതുകൊണ്ട് അടി പിടിക്കൂല. നമ്മൾ ശരിക്കും ഇത് നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ മൺചട്ടിയിൽ ഉണ്ടാക്കണ്ടോ. ഇത് എന്റെ അടുത്ത് ഇപ്പൊ നല്ല മൺചട്ടി, ഇത് വെക്കാനുള്ള മൺചട്ടി ഇല്ല എന്റെ കയ്യിൽ. അതുകൊണ്ട് ഞാൻ നോൺ നോൺ സ്റ്റിക്ക് ചട്ടിയിൽ വെക്കാനാണ് വിചാരിച്ചിട്ടോ. വെള്ളം ഒന്ന് വെറ്റി വരട്ടെ. കൂണൊക്കെ റെഡി ആയിട്ടോ. ഞാനിങ്ങനെ കേട്ടോ കൂണുണ്ടാക്കല്. ഇതില് സവോള, തക്കാളി അങ്ങനെയൊന്നും എണ്ണയിൽ വഴറ്റിയിട്ടൊന്നും ഞാൻ കൂണുണ്ടാക്കല്ല കേട്ടോ. ഇത് നാടൻ കൂണ് നാടൻ ടേസ്റ്റിലാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഞങ്ങൾക്ക് അങ്ങനെയാണ് ഇവിടെ, ഞങ്ങൾക്ക് അതാണ് എന്റെ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അപ്പൊ കൂണ് റെഡി ആയിട്ടോ. കൂണ് നിങ്ങൾക്ക് നാടൻ കൂണ് കിട്ടിയാലേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമന്റ് ചെയ്യണം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.